SSLC മൂല്യനിർണ്ണയത്തിൽ വീണ്ടും ഗുരുതര പിഴവെന്ന് പരാതി. മാർക്ക് കൂട്ടിയെഴുതുന്നതിനിടെയാണ് അധ്യാപകന് പിഴവ് സംഭവിച്ചത്. കണ്ണൂർ കണ്ണപുരത്തെ വിദ്യാർത്ഥിനിയുടെ ബയോളജി ഉത്തരക്കടലാസിലാണ് തെറ്റ് വന്നത്. എല്ലാ വിഷയത്തിനും പുനർമൂല്യനിർണ്ണയത്തിനും ഉത്തരക്കടലാസിന്റെ പകർപ്പിനും അപേക്ഷ സമർപ്പിച്ചതോടെയാണ് പിഴവ് വ്യക്തമായത്. ബയോളജി ഉത്തരക്കടലാസിന്റെ സ്കോർ ഷീറ്റിൽ 20-ഉം 20-ഉം കൂട്ടി 40 എന്നെഴുതേണ്ടതിന് പകരം 20 എന്ന് തെറ്റായി രേഖപ്പെടുത്തുകയായിരുന്നു. ഗ്രേസ് മാർക്ക് കൂടി ചേർത്ത് വിദ്യാർത്ഥിക്ക് പരീക്ഷാഫലം വന്നപ്പോൾ ബയോളജിക്ക് എ+ കിട്ടിയെങ്കിലും പ്ലസ് വൺ അലോട്ട്മെന്റിൽ പുറകിലായെന്നാണ് പരാതി. ഗ്രേസ് മാർക്ക് വഴി കിട്ടിയ എ+ ആയതിനാൽ പ്ലസ് വൺ അലോട്ട്മെന്റിൽ മറ്റു കുട്ടികൾക്ക് പുറകിലായെന്നാണ് ബാലാവകാശ കമ്മീഷനിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. പരീക്ഷയിൽ 40-ൽ 40 മാർക്ക് കിട്ടിയിട്ടും മൂല്യനിർണ്ണയത്തിലെ പിഴവ് മൂലം മാർക്ക് കുറയുകയായിരുന്നു. ഗ്രേസ് മാർക്കില്ലാതെ തന്നെ എ+ കിട്ടുമായിരുന്നിട്ടും ഇത്തരത്തിലൊരു പിഴവ് സംഭവിച്ചത് ഗുരുതര വീഴ്ചയാണെന്ന് വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ പറയുന്നു. പരീക്ഷാഫലം വന്നപ്പോൾ ഗ്രേസ് മാർക്കോടെയാണ് ഫുൾ എ+ കിട്ടിയതെന്ന് മനസ്സിലായതോടെ ഏതു വിഷയത്തിനാണ് ഗ്രേസ് മാർക്ക് ചേർത്തതെന്ന് അറിയുന്നതിനായാണ് എല്ലാ വിഷയത്തിനും പുനർമൂല്യനിർണ്ണയത്തിനും ഉത്തരക്കടലാസിന്റെ പകർപ്പ് കിട്ടാനും അപേക്ഷ നൽകിയത്. തുടർന്നാണ് പിഴവ് വ്യക്തമായത്. അധ്യാപകന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവിൽ അർഹിച്ച ബോണസ് പോയിന്റ് നഷ്ടമായെന്നും ഇതേ തുടർന്ന് ഫുൾ എ+ ഉണ്ടായിട്ടും ഇഷ്ടപ്പെട്ട സ്കൂളിൽ അലോട്ട്മെന്റ് കിട്ടിയില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് ബാലാവകാശ കമ്മീഷന് പരാതി നൽകിയത്. മൂല്യനിർണ്ണയം നടത്തുന്ന അധ്യാപകനെ കൂടാതെ ഒരു അസിസ്റ്റന്റ് ചീഫ് എക്സാമിനറും ഉത്തരക്കടലാസ് പരിശോധിക്കാറുണ്ട്. അസിസ്റ്റന്റ് ചീഫ് എക്സാമിനറുടെ പരിശോധനയിലും ഗുരുതര പിഴവ് കണ്ടെത്തിയില്ലെന്നതും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.